സിസ്റ്റർ ബഞ്ചമിൻ എസ്ഐസിയുടെ സംസ്കാര ശുശ്രൂഷയിൽ തോമസ്മാർകൂറിലോസ് പിതാവ് നടത്തിയ പ്രസംഗം.
കർത്താവിൻ്റെ പരിശുദ്ധ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. അഭിവന്ദ്യ പിതാക്കന്മാരെ, സ്നേഹം നിറഞ്ഞ ജനറാളച്ചന്മാരെ, പ്രിയപ്പെട്ട പ്രൊവിൻഷ്യൽ അച്ഛന്മാരെ, സ്നേഹം നിറഞ്ഞ വൈദിക സഹോദരങ്ങളെയും വാത്സല്യമുള്ള മദർമാരെ, സിസ്റ്റേഴ്സ്, നമ്മുടെ അൽമായ കൂട്ടായ്മയുടെ നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട പട്ടിയാനി സാർ ഉൾപ്പെടെയുള്ള സ്നേഹം നിറഞ്ഞ മക്കളെ, കുടുംബാംഗങ്ങളെ, സ്നേഹിതരെ, സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരെയും ഞാൻ വളരെ വിനയപൂർവ്വം ഞാൻ അഭിവാദനം ചെയ്യുകയാണ്. എന്തെന്നാൽ ഈ പ്രിയപ്പെട്ട ബെഞ്ചമിൻ മദറിൻ്റെ ഭൗതിക ശരീരത്തിൻ്റെ ചുറ്റും നിന്ന് നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തി അനുഗ്രഹീതമായി ജീവിതത്തിന് നമ്മൾ നന്ദി പറയുകയാണ്. നമ്മുടെ സഭയിൽ ഇത്രമാത്രം മിഷൻ ചൈതന്യം കൊണ്ട് നിറഞ്ഞ ഒരു സന്യാസിനി, അങ്ങനെ ആ വ്യക്തി നമ്മുടെ സഭയുടെ പ്രൊവിൻഷ്യല്, അതുപോലെ തന്നെ മദർ ജനറല്, സുപ്പീരിയർ, ഇങ്ങനെയൊക്കെയുള്ളതായ മേഖലകളിൽ ജ്വലിക്കുവാനും നേതൃത്വം നൽകുവാനും കഴിഞ്ഞ ആ ഒരു പശ്ചാത്തലത്തിൽ സഭയുടെ സീമകൾ വളരെ വിശാലമാക്കുവാനായിട്ട് യത്നിച്ച പ്രിയപ്പെട്ട നമ്മുടെ ഈ ബെഞ്ചമിൻ മദറിനോട് നമുക്കുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും വളരെയധികമാണ്. എഴുപത്തിയേഴ് വർഷം ജീവിച്ച് നമ്മളുടെ ഇടയിൽ വളരെ അനുഗ്രഹീതമായ സാക്ഷ്യം നൽകിയ ഒരു മഹതിയാണ് ആത്മീക ജീവിതത്തിൽ നമുക്ക് ഒരമ്മയെന്നുള്ള തലത്തിൽ നമ്മളെ അനുഗ്രഹിച്ച പ്രിയപ്പെട്ട ബെഞ്ചമിൻ സിസ്റ്റർ. വളരെ അനുഗ്രഹീതമായ പടിപ്പുരയ്ക്കൽ കുടുംബത്തിൽ ജനിച്ച് ദൈവപരിപാലനയിലും ദൈവവിളിയിലും സമ്പന്നമായ ഈ കുടുംബം നമ്മളെ വളരെയേറെ അനുഗ്രഹിച്ചു അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയ സഹോദരിമാരും അതുപോലെ തന്നെ പ്രിയപ്പെട്ട മരിദാസച്ചനും മറ്റ് സഹോദരങ്ങളും എല്ലാവരും അവരെ നമ്മുടെ സഭയ്ക്കും സമൂഹത്തിനും നൽകുന്ന അത്യ ഉജ്ജ്വലമായ സേവനത്തിനും നേതൃത്വത്തിനും നമുക്ക് നന്ദി പറയുവാനേ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മുടെ പരിശുദ്ധ സഭയുടെ തലവനും പിതാവുമായ അത്യഭിമന്യ കർദിനാൾ ബാവാ തിരുമനസ് ഇവിടെ വന്ന് മദറിനെ കാണുകയും നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്തു. അപ്പോൾ ഇന്ന് പിതാവ് ഇന്ന് ഈ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകേണ്ടിയിരുന്നു. പിതാവിൻ്റെ അസാന്നിധ്യം നമ്മൾ വളരെ മനസ്സിലാക്കുന്നു. കാരണം ആ ഭദ്രാസനത്തിലെ തിരുവനന്തപുരം അതിരൂപതയിലെ നമ്മുടെ ഒരു വൈദിക സഹോദരൻ്റെ പിതാവിൻ്റെ കബറടക്കവും നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
ഇന്ന് ഇവിടെ നമ്മുടെ അഭിവന്ദ്യരായ പിതാക്കന്മാരെ, ഇതിനു മുമ്പ് പ്രിയപ്പെട്ട പിതാക്കന്മാർ വന്ന് പ്രാർത്ഥിച്ചു പോയി. ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമ്മളുടെ അഭിവന്ദ്യരായ പിതാക്കന്മാരെ, പ്രിയപ്പെട്ട ഐറേനിസ് പിതാവും അതുപോലെ തന്നെ പക്കോമിയോസ് പിതാവും സിൽവാനോസ് പിതാവും ധാരാളം വൈദികരും സിസ്റ്റേഴ്സും ഒക്കെ ഇവിടെ സന്നിഹിതരായിരിക്കുമ്പോൾ അതിൻ്റെ ഒരു വലിയ സന്ദേശം നമ്മൾ ഈ ജീവിതത്തെ വളരെ പ്രാർത്ഥനയോടും അതോടൊപ്പം തന്നെ പ്രാഗ പ്രാധാന്യത്തോടും കൂടി കാണുന്നു എന്നുള്ളതാണ്. അത് കേവലം എഴുപത്തിയേഴ് വർഷം ജീവിച്ചു എന്നുള്ളതല്ല, മറിച്ച് ആ വർഷങ്ങളിൽ ഈ പ്രിയപ്പെട്ട സഹോദരി ചാർത്തിയ അനുഗ്രഹങ്ങളും നന്മയും മിഷൻ ചൈതന്യവുമാകുന്നു എന്ന് നമുക്കറിയാം. ഞാനിവിടെ കടന്നു വന്നപ്പോൾ എന്നെ സ്വീകരിക്കുവാനായിട്ട് അല്ലെങ്കിൽ എന്നോട് കുശലം പറയുവാനായിട്ട് നിന്നവരിൽ പൂനായിലും ഡൽഹിയിലുമുണ്ടായിരുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ എനിക്ക് കാണാൻ സാധിച്ചു. പ്രിയപ്പെട്ട മദറ് നമ്മളെ സംബന്ധിച്ച് എവിടെയെല്ലാം തൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നോ അവിടെയെല്ലാം അവിടെ ആയിരിക്കുന്ന മക്കളെ, നാനാജാതി മതസ്ഥരെയും പ്രത്യേകിച്ച് നമ്മുടെ മലങ്കര മക്കളെ വളരെ ശ്രദ്ധയോടുകൂടി വളർത്തുവാൻ ശ്രദ്ധിച്ചിരുന്ന ഒരു വലിയ വ്യക്തിത്വമായിരുന്നു. തൻ്റെ സമയമോ അത് തൻ്റെ ആരോഗ്യമോ അതല്ലെങ്കിൽ മറ്റ് എന്ത് ചെലവ് വരും എന്ന് നോക്കാതെ പ്രിയപ്പെട്ട മദറ് അവിടെയെല്ലാം സ്തുത്യർഹമായ ശുശ്രൂഷ അനുഷ്ഠിച്ച് കടന്നു പോകുമ്പോൾ ഈ തലമുറയിലെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനും നേതൃത്വം നൽകുന്നവർക്കും പ്രിയപ്പെട്ട മദറ് ഒരു വലിയ പ്രതീകമായി നിൽക്കുകയാണ്. നാം ഏതിനാണ് തൂക്കം കൊടുക്കേണ്ടത്, നാം ഏതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള ആ ഒരു വലിയ കാഴ്ചപ്പാട് നമുക്ക് തരികയാണ്. കേവലം നമ്മുടെ ജീവിതം എൺപത് വർഷം, അതാണല്ലോ കർത്താവ് പറഞ്ഞത്, എഴുപത് ഏറിയാൽ എൺപത്, ചിലപ്പോൾ അല്പസ്വല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറിയെന്ന് വന്നേക്കാം. പക്ഷേ ജീവിക്കുന്ന കാലഘട്ടത്തിൽ കർത്താവായ യേശു ക്രിസ്തു അവൻ്റെ അനന്യതയെ പ്രഘോഷിക്കുവാനും അവൻ്റെ അവൻ്റെ ശരീരവും അവൻ്റെ മനസ്സും അവൻ്റെ ഹൃദയവും മറ്റുള്ളവരുമായി പങ്കുവെക്കുവാനായിട്ടും സാധിക്കുക എന്നുള്ളതാണ്. സുരക്ഷിതത്വത്തിൻ്റെ മാളത്തിലേക്ക് ഒരിക്കലും ഒളിക്കുവാൻ ഈ പ്രിയപ്പെട്ട മദറ് തയ്യാറായില്ല. തൻ്റെ കിടക്കയിൽ അവശയായി കിടക്കുമ്പോഴും ഉണ്ടായിരുന്ന ഒരേ ഒരു വാക്ക് ഇതാണ്, മിഷൻ. എല്ലായിടത്തേക്കും നമ്മുടെ മിഷനെ വ്യാപിപ്പിക്കണം എന്നുള്ളതാണ്. എനിക്കും നിങ്ങൾക്കും ഇന്ന് ശോഷണം സംഭവിച്ചിരിക്കുന്നത് ഈ ഒരു കാര്യത്തിലാണ്. നമ്മുടെ മിഷനെ നമ്മൾ വളരെ പ്രാധാന്യത്തോടും സ്നേഹത്തോടും കൂടി അതിനെ കാണണം. അത് നമ്മുടെ കാര്യമായതുകൊണ്ടല്ല, കർത്താവിൻ്റെ കാര്യമായതുകൊണ്ടാണ്.
കർത്താവിൻ്റെ കാര്യമായതുകൊണ്ടാണ്. നമുക്ക് നമ്മുടെ കാര്യം അതിന് കുറേയേറെ ആവശ്യങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ നിബന്ധനകളോ ഒക്കെ കണ്ടെന്ന് വന്നേക്കാം. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി കർത്താവിൻ്റെ കാര്യമാണ് ഇതേ എങ്കിൽ അവിടെ പ്രത്യേകിച്ച് സന്ധിയൊന്നും ഇല്ല എന്ന് നാം മനസ്സിലാക്കണം. ഇവിടെ അഭിനന്ദനായ പക്കോമിയോസ് പിതാവ്, അന്തോണിയോസ് പിതാവ് ഇവിടെ നമ്മളോടടുത്ത് തന്നെ ഉണ്ട്. പ്രിയപ്പെട്ട നമ്മുടെ ഡൽഹിയിലെ പ്രിയപ്പെട്ട വികാരി ജനറലച്ഛൻ, നമ്മുടെ വള്ളിക്കാട്ടച്ഛന്, അവരുടെ എല്ലാവരുടെയും സാന്നിധ്യം നമുക്ക് നൽകുന്ന ഒരു വലിയ പ്രചോദനം ഇത് തന്നെയാണ്. അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യം വിളിച്ചറിയിക്കുന്ന സന്ദേശം ഇതാണ്. ഈ പ്രിയപ്പെട്ട മ സിസ്റ്റർ, ഈ മദറ് തീർച്ചയായിട്ടും നമുക്ക് അനുകരണീയമായ മാതൃക നൽകി കടന്നു പോവുകയാണ് എന്ന് നമ്മളുടെ ഈ സഭാ സമൂഹത്തിലെ, ഈ സന്യാസിനി സമൂഹത്തിലെ വളരെയേറെ നിസ്തുലമായ ശുശ്രൂഷകൾ അനുഷ്ഠിക്കുവാനായിട്ട് മദറിന് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും പാവങ്ങളോട് പക്ഷം ചേരുവാൻ, ഇല്ലായ്മക്കാരെ ചേർത്ത് നിർത്തുവാൻ, ഒരിക്കലും പരിഗണിക്കാൻ ഇടയില്ലാതിരുന്നവരെ സ്വന്തമാണെന്നുള്ള തലത്തിൽ ചേർത്ത് നിർത്തുവാനുള്ള ഈ പ്രിയപ്പെട്ട മദറിൻ്റെ സ്നേഹം അത് തീർച്ചയായിട്ടും നമ്മളെല്ലാം മനസ്സിലാക്കുന്ന ഒരു വലിയ യാഥാർത്ഥ്യമാണ്. നമ്മുടെ മദറ് ഭാഗ്യവതിയാണ്, ഭാഗ്യവതിയാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഐറേനീസ് പിതാവും ഞാനും ഈ അമ്മയുടെ അടുക്കൽ പോയി പ്രാർത്ഥിച്ച് അമ്മയ്ക്ക് വേണ്ട അപ്പസ്തോലികമായ സർവ ആശീർവാദവും നൽകി കടന്നുപോയി. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം പ്രിയപ്പെട്ട മദറ് ഈ ലോകത്തിൽ നിന്ന് യാത്രയായി. ഇത്രമേൽ ഒരുക്കപ്പെട്ട, ഇത്രമേൽ സ്വയമേ ഒരുങ്ങിയ, ഈ സമൂഹം മുഴുവൻ ഒരുക്കപ്പെട്ടതായ ഒരവസ്ഥയിൽ നമ്മളെ അനുഗ്രഹിച്ച് ഒരു പ്രാവിനെ പോലെ പറന്നു പോകുന്ന ഈ പ്രിയപ്പെട്ട മദറിൻ്റെ ആത്മാവ് തീർച്ചയായിട്ടും നിത്യതയുടെ കൂടാരത്തിലായിരുന്ന് നമ്മെ അനുഗ്രഹിക്കുകയും ഒരു പരിധിവരെ നമ്മളെ വെല്ലുവിളിക്കുകയുമാണ് ചെയ്യുക. ഞാൻ ഉൾപ്പെടെയുള്ളവരെ, നമ്മൾ നമ്മളുടെ ദൈനംദിനം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ അതിൽ മാത്രം അങ്ങ് ഒതുങ്ങിക്കൂടാതെ കർത്താവിൻ്റെ കാര്യങ്ങൾ എവിടെയെല്ലാം ഉണ്ട്, എവിടെയെല്ലാം നമ്മൾ പോകണം, അവിടെയെല്ലാം പോകുവാനായിട്ട് നമുക്ക് തയ്യാറാവണം. നമ്മളുടെ വ്യവസ്ഥാപിതമായ കാര്യങ്ങൾ മാത്രമല്ല, അതിനെ അതിലംഘിക്കുന്നതായ ആ മിഷൻ തീഷ്ണത. സത്യത്തിൽ ഇന്നത്തെ നമ്മുടെ ഈ മരണ ആഘോഷം, ഈ കബറടക്കത്തിൻ്റെ ആഘോഷം, ഈ ഒരൊറ്റ കാര്യം മാത്രമാണ് നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. നമുക്കതുകൊണ്ട് ഈ ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുക്കാം. നമ്മുടെ സഭയെ നമുക്ക് ശക്തമായിട്ട് വളർത്താം. ഈ സഭയ്ക്ക് ഇത്രമാത്രം നേതൃത്വം നൽകി ഇതിൻ്റെ ആ അനുഗ്രഹിക്കപ്പെട്ടതായ വശങ്ങൾ, അതിൻ്റെ ചൈതന്യം ഈ കാലഘട്ടത്തിൽ നിറച്ച പ്രിയപ്പെട്ട മദറിന് നിങ്ങളെല്ലാവരുടെയും നാമത്തിൽ ഞാൻ യാത്രാമംഗളങ്ങൾ നേരുകയാണ്. സ്വർഗത്തിലിരുന്ന് മദർ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളതുകൊണ്ട് സാധാരണക്കാരിയായ ഒരു സന്യാസിനിയുടെ സംസ്കാരത്തിലല്ല പങ്കെടുക്കുന്നത്, മറിച്ച് തൻ്റെ ജീവിതം യേശുക്രിസ്തുവിന് വേണ്ടി മാറ്റിവെക്കുകയും ആവുന്ന കാലങ്ങളിലെല്ലാം അവനു വേണ്ടി തൻ്റെ ജീവനും തൻ്റെ സ്വരവും തൻ്റെ ശേഷിയും ശേഷിയും അവശേഷിപ്പിച്ച പ്രയോജനപ്പെടുത്തിയ അനുഗ്രഹീതയായ ഒരമ്മയാണ്. നമുക്കതുകൊണ്ട് ഈ ആഘോഷ ഈ കബറടക്കം നമ്മളെ സംബന്ധിച്ച് ആഘോഷമാണ്, ദുഃഖത്തിൻ്റെ സമയമൊന്നുമല്ല. കാരണം എന്താണ്? കാരണം ഇവിടെ ദുഃഖിക്കേണ്ട യാതൊരു കാര്യവുമില്ല, ഇവിടെ സന്തോഷിക്കാനുള്ള കാര്യമാണ്. നമുക്ക് നൽകിയ ഈ ഈ മാതൃകയെ ഓർത്തുകൊണ്ട് നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ട മദറ്, നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇടയിൽ പ്രിയപ്പെട്ട മരിദാസച്ചൻ നമ്മുടെ സഭയ്ക്ക് അദ്ദേഹവും അനുഗ്രഹിക്കപ്പെട്ടതായ ശുശ്രൂഷയും നേതൃത്വവും നൽകുകയാണ്. ദൈവം അദ്ദേഹത്തിന് കൊടുത്ത ബുദ്ധിവൈഭവവും അതുപോലെ തന്നെ മറ്റ് എല്ലാ കഴിവുകളും സഭയുടെ നന്മയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുവാൻ പ്രിയപ്പെട്ട അച്ഛൻ്റെ അധ്വാനവും പ്രിയപ്പെട്ട അച്ഛൻ്റെ ശ്രമങ്ങളും അത് നമ്മൾ മനസ്സിലാക്കുന്നു. ദൈവം പ്രിയപ്പെട്ട അച്ഛനെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ ഈ കബറടക്ക ശുശ്രൂഷയിൽ വന്ന് സംബന്ധിക്കുമ്പോൾ പ്രിയപ്പെട്ട അച്ഛനോടുള്ള ബന്ധത്തിലും അനേകം ആളുകളെ വൈദികരെ കടന്നു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും തൃശ്ശൂർ മേജർ സെമിനേരിയിൽ നിന്ന് കടന്നു വന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അധികാരികളെ, റക്ടർഷന്മാരെ എല്ലാവരെയും ഓർത്ത് നിങ്ങളെല്ലാവരും ഈ അനുഗ്രഹിക്കപ്പെട്ടതായ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നമ്മളെ ദൈവം അനുഗ്രഹിക്കുക മാത്രമാണ്. ദൈവം നിങ്ങളെല്ലാവരെയും കാത്തു പരിപാലിക്കട്ടെ. മരണാവസ്ഥയിലും തന്നിലേക്ക് ആകർഷിക്കുവാൻ, യേശുതമ്പുരാനിലേക്ക് ആകർഷിക്കുവാൻ സമയവും ചാതുര്യവും കണ്ടെത്തിയ ഈ പ്രിയ അമ്മയ്ക്ക് എല്ലാ യാത്രാ ഭാവുകങ്ങളും നന്മകളും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥവും പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.